ടീച്ചർ അമ്മയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. വെൽനസ് സെൻറ്ററിലെത്തുന്ന തമിഴ് സംഘത്തിന് അങ്ങോട്ടെത്തുന്ന മോഹൻ ശിവരാമൻ്റെയും ലക്ഷ്മിയുടെയും പേര് പറഞ്ഞു കൊടുത്തു വിടുന്നുണ്ട്. അവരെ ശ്രദ്ധിച്ചുകൊണ്ട് മോഹൻ തൻ്റെ ജീപ്പിൽ തന്നെ ഇരിക്കുന്നുണ്ടേ. വെൽനസ് സെൻറ്ററിൻ്റെ മുറ്റത്തു കൂടി നടന്നു വരുന്ന ശിവരാമൻ ചേട്ടൻ്റെയും ലില്ലിക്കുട്ടിയുടെയും റെജിയുടെയും ടീച്ചറമ്മയുടെയും അടുത്തേക്ക് ആ തമിഴ് സംഘം എത്തുന്നുണ്ട്. മുരുകേശൻ അവരെ സഹായിക്കണമെന്ന് തമിഴിൽ ശിവരാമൻ ചേട്ടനോടായി പറയുമ്പോഴേക്കും ഇത് മുഴുവൻ തമിഴാണല്ലോ, എന്താ കാര്യമെന്ന് ശിവരാമൻ ചേട്ടനും ചോദിക്കുന്നുണ്ട്. ഞങ്ങളുടെ അമ്മയുടെ ബോഡി മാറി സാറിൻ്റെ സിസ്റ്ററുടെ വീട്ടിൽ അടക്കം ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഞങ്ങളുടെ അമ്മയുടെ കർമ്മം ചെയ്യാൻ പറ്റിയിട്ടില്ല. കർമ്മം ചെയ്യുന്നതിന് വേണ്ടി അമ്മയുടെ അസ്ഥിയെടുക്കാൻ ഞങ്ങൾക്ക് അനുമതി വേണം എന്ന് മുരുകേശൻ തമിഴിൽ പറയുമ്പോഴേക്കും രാവിലെ തമിഴ് പോലീസുകാർ കുറച്ചു പേർ വന്ന് ഇത് തന്നെ പറഞ്ഞു. എനിക്കിതേപ്പറ്റി ഒന്നുമേ അറിയാതെ. എൻ്റെ സഹോദരി സരസ്വതിയെയാണ് ഞങ്ങൾ ഇവിടെ കൊണ്ടുവന്ന് അടക്കിയത്. നിങ്ങൾ ഈ പറയുന്ന കാര്യങ്ങൾ എനിക്കറിയാത്ത കാര്യങ്ങളാ. അതുകൊണ്ട് എന്ത് പറയണമെന്ന് എനിക്ക് അറിഞ്ഞൂടാ സത്യം എന്നവരോടായി പറഞ്ഞുകൊണ്ട് ശിവരാമേട്ടൻ ടീച്ചറമ്മയോടായി ലച്ചു ഇവരൊക്കെ എന്താ ഈ പറയുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. നമ്മൾ ഇവരുടെ അമ്മയുടെ ബോഡിയാ ഇവിടെ കൊണ്ടുവന്ന് അടക്കിയത്, അപ്പോൾ സരസ്വതി എവിടെ എന്ന് ലച്ചുവിനോടായി ചോദിക്കുമ്പോഴേക്കും അറിയില്ല ശിവരാമേട്ട എന്ന് ടീച്ചറമ്മയും പറയുന്നുണ്ട്. ഇതെന്താ സംഭവിക്കുന്നതെന്ന് ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ ലച്ചു എന്ന് ശിവരാമേട്ടൻ പറയുമ്പോഴേക്കും ടീച്ചറമ്മയും ആകെ വെപ്രാളത്തോടെയും ടെൻഷനോടെയും കനിയെ നോക്കുന്നുണ്ടേ. ശിവരാമേട്ടൻ സമാധാനമായിരിക്കെ, ഞാൻ അവരോടൊന്ന് സംസാരിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ടീച്ചറമ്മ ആ തമിഴ് സംഘത്തെ വേറൊരിടത്തേക്ക് മാറ്റി നിർത്തി അവരോടായി സംസാരിക്കുന്നുണ്ട്. എനിക്കെല്ലാം മനസ്സിലായി, നിങ്ങളുടെ അമ്മയെ സംസ്കരിച്ച ഭൂമിയാ അത്. നിങ്ങൾക്ക് അമ്മയുടെ കർമ്മങ്ങൾ ചെയ്യാൻ എന്തൊക്കെയാണോ വേണ്ടത് അതെല്ലാം ചെയ്യാം, ഇത് എൻ്റെ ഉറപ്പാ എന്ന് പറയുമ്പോഴേക്കും അവർ മൂന്നുപേരും ടീച്ചറമ്മയുടെ നേരെ സന്തോഷത്തോടെ കൈകൂപ്പുന്നുണ്ടേ. പിന്നെ നിങ്ങളുടെ അമ്മയെ അടക്കിയ മണ്ണ് അതിനി നിങ്ങൾക്കായിരിക്കും എന്ന് ടീച്ചറമ്മ പറയുന്നത് കേട്ട് രത്നമാളുടെ മകൾ ടീച്ചറമ്മയുടെ കൈ ചേർത്ത് പിടിച്ചോണ്ട് സന്തോഷത്തോടെയും നന്ദിയോടെയും കരയുന്നുണ്ടേ. ടീച്ചറമ്മയും അവരെ ആശ്വസിപ്പിച്ചോണ്ട് ഞാൻ വിളിച്ചോളാം എന്ന് അവരോടായി പറയുമ്പോഴേക്കും അവരും യാത്ര പറഞ്ഞു പോകുന്നുണ്ടേ. ഈ കാഴ്ചയെല്ലാം കണ്ട് ശിവരാമേട്ടനും സംശയത്തോടെ ലച്ചുവിനെയും നോക്കിക്കൊണ്ട് നിൽപ്പുണ്ട്. ടീച്ചറമ്മ അപ്പോഴേക്കും തൻ്റെ മൊബൈലെടുത്ത് മഹേഷിനെ വിളിക്കുന്നുണ്ട്. മഹേഷ് കോളെടുത്തോണ്ട് ഹലോ എവിടാണ് എന്ന് ചോദിക്കുന്നുണ്ട്. ഇനിയുള്ള ഇടം ആരും അറിയണ്ട മഹേഷേ എന്ന് ടീച്ചറമ്മ പറയുമ്പോഴേക്കും അങ്ങനെയൊക്കെ ആയോ എന്ന് മഹേഷും. അല്ലാതെ തരമില്ലല്ലോ, ഞാനിപ്പോ വേറൊരു കാര്യം പറയാനാ വിളിച്ചത്. അവിടെ അടക്കിയത് ഒരു തമിഴ് സ്ത്രീയെയാണ്. വിശ്വാസികളായ മക്കൾക്ക് അവരുടെ അമ്മയ്ക്കിതുവരെ അവർ കർമ്മങ്ങളൊന്നും ചെയ്തിട്ടില്ല, അതിന് നമ്മൾ അവരെ സഹായിക്കണം എന്ന് ടീച്ചറമ്മ പറയുമ്പോഴേക്കും എന്ത്, നമ്മൾ പോയി കർമ്മം ചെയ്തു കൊടുക്കണോ എന്ന് മഹേഷും. എടാ അനവസരത്തിൽ ഇങ്ങനെയൊന്നും പറയല്ലേ, എനിക്ക് എപ്പോഴും അങ്ങോട്ട് ഇഷ്ടമായെന്ന് വരില്ല കേട്ടോ എന്ന് ടീച്ചറമ്മ പറയുമ്പോഴേക്കും നിങ്ങൾക്കിഷ്ടമായില്ലെങ്കിൽ എനിക്കെന്താ എന്ന് മഹേഷ് വീണ്ടും ചോദിക്കുന്നുണ്ട്.
എടാ, അത് അവരുടെ അമ്മയെ അടക്കിയ സ്ഥലമല്ലേ, അതവർക്ക് അങ്ങോട്ട് എഴുതി കൊടുക്കണം എന്ന് Teacheramma പറയുമ്പോഴേക്കും എന്താവശ്യത്തിനെന്ന് മഹേഷും. അമ്മയെ അടക്കിയ മണ്ണ് മക്കൾക്ക് എന്തിനെന്ന് അറിയില്ലേടാ എന്ന് Teacheramma ചോദിക്കുമ്പോൾ അത് നമ്മുടെ വസ്തുവല്ലേ, അതെന്തിനാ ആർക്കെങ്കിലും വിട്ടുകൊടുക്കുന്നെന്ന് മഹേഷും. അതിനവരാണ് അർഹർ എന്ന് Teacheramma പറയുമ്പോഴേക്കും അതൊന്നും നടക്കില്ല, ഞാൻ ആ പുരയിടം 50 സെന്റ് വിൽക്കാൻ തീരുമാനിച്ചു എന്ന് മഹേഷ് പറയുന്നത് കേട്ട് Teacheramma അമ്പരപ്പോടെ ആരോട് ചോദിച്ചിട്ട് എന്ന് ചോദിക്കുന്നുണ്ട്. ചോദിക്കേണ്ടവരോടൊക്കെ ചോദിച്ചിട്ടുണ്ട്, 3 മക്കളോട് എന്ന് മഹേഷ് ഉറപ്പിച്ച് പറയുമ്പോഴേക്കും അപ്പോൾ അതിൻ്റെ അവകാശിയായ എന്നോട് തിരക്കണ്ടേ നിനക്കെന്ന് Teacherammaയും ചോദിക്കുന്നുണ്ട്. അതിന് നിങ്ങളാണ് അവകാശിയെന്ന് ആരാ പറഞ്ഞേ എന്ന് മഹേഷ് ചോദിക്കുമ്പോഴേക്കും Teacheramma ആകെ പകപ്പോടെ നിൽക്കുമ്പോഴേക്കും കനിയും അങ്ങോട്ടെത്തുന്നുണ്ട്. അതാരെങ്കിലും പറയണോ എന്ന് Teacheramma ടെൻഷനോടെ ചോദിക്കുമ്പോഴേക്കും നിങ്ങളിപ്പോൾ ഒന്നിൻ്റെയും അവകാശിയല്ല, അല്ലെങ്കിലും മരിച്ചു പോയവരെങ്ങനെയാ അവകാശിയാകുന്നതെന്ന് മഹേഷ് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ മരിച്ചു പോയ ഒരാളാണല്ലേ, എനിക്കൊന്നിലും ഒരു അവകാശവുമില്ല അല്ലേ എന്ന് Teacheramma സങ്കടത്തോടെ ചോദിക്കുമ്പോഴേക്കും ആ ഇല്ല എന്നും പറഞ്ഞുകൊണ്ട് മഹേഷ് ആ കോൾ കട്ട് ചെയ്യുന്നുണ്ടേ. മഹേഷിൻ്റെ ആ വാക്കുകൾ കേട്ട് Teacheramma സങ്കടത്തോടെ കരയുമ്പോഴേക്കും കനിയും അവരെ ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിക്കുന്നുണ്ടേ. പിന്നീട് തൻ്റെ റൂമിലെ കസേരയിൽ ആലോചനയോടെ ഇരിക്കുന്ന ശിവരാമൻ ചേട്ടനെയാണ് കാണിക്കുന്നത്. Teacheramma ശിവരാമൻ ചേട്ടൻ്റെ അരികിലേക്ക് എത്തുമ്പോഴുള്ള കാര്യങ്ങളെല്ലാം ശിവരാമൻ ചേട്ടൻ ഓർത്തെടുക്കുന്നുണ്ട്. ആദ്യമായി പൊട്ടുകുത്തിയ ലക്ഷ്മിയെ കാണുന്നതും ലച്ചു അടുത്തേക്ക് വരുമ്പോഴെല്ലാം സരസുവിനെ പോലെ തോന്നുന്നുണ്ടെന്നും മനസ്സിൻ്റെ കളിയാവുമെന്നും സരസുവിനെ പോലെ പൊട്ടുവെച്ച് വന്നില്ലേ എന്നും പിന്നെ ചിലപ്പോൾ ചിരിക്കുമ്പോഴും കാര്യം പറയുമ്പോഴുമൊക്കെ സരസുവിനെ പോലെ തോന്നുന്നെന്നും ശിവരാമേട്ടൻ ലച്ചുവിനോടായി പറഞ്ഞതെല്ലാം ഓർത്തെടുക്കുന്നുണ്ട്. പിന്നീട് ധർമ്മൻ ഡോക്ടർ ലക്ഷ്മിയുടെ ശരീരം പഴയ പടി പോലെ ആയതും എന്താ പറ്റിയതെന്ന് അവർക്കൊരു പിടിയുമില്ലെന്ന് പറയുന്നതുമെല്ലാം ശിവരാമേട്ടൻ ഓർത്തെടുക്കുന്നുണ്ട്. പിന്നീട് ജിജയും കൂട്ടുകാരി പ്രിയയും തന്നെ കാണാൻ വന്ന സമയത്ത് ലച്ചുവിനെ കണ്ട് പ്രിയ അമ്പരപ്പോടെ എഴുന്നേറ്റ് Teacheramma എന്ന് വിളിച്ചതും അത് കേൾക്കെ കനി അവളെ മാറ്റി നിർത്തി വഴക്കു പറയുന്നതും മരണത്തിന്റെ വക്കിലെത്തി ശിവരാമേട്ടൻ ഹോസ്പിറ്റലിൽ കിടക്കുന്ന സമയത്ത് സരസു വന്ന് പിറന്നാൾ പങ്ക് വാങ്ങിക്കഴിച്ച കാര്യമെല്ലാം സംശയത്തോടെ ശിവരാമേട്ടൻ ഓർത്തെടുക്കുന്നുണ്ട്. എല്ലാ കാര്യങ്ങളും ഓർത്തെടുത്ത് ആകെ സംശയത്തോടെ ശിവരാമേട്ടൻ അപ്പോൾ തന്നെ തൻ്റെ മകൾ ജിജയെ വിളിക്കുന്നുണ്ട്. അവൾ കോളെടുക്കുമ്പോഴേക്കും തനിക്കിപ്പോൾ തന്നെ പ്രിയയെ കാണണമെന്നും പെട്ടെന്ന് അവളെ വിളിച്ചോണ്ട് ഇങ്ങോട്ട് വാ എന്നും ശിവരാമേട്ടൻ പറയുന്നുണ്ട്. എന്താ അപ്പച്ചാന്ന് ജിജ സംശയത്തോടെ ചോദിക്കുന്നുണ്ടെങ്കിലും അതൊക്കെ വന്നിട്ട് പറയാമെന്ന് പറഞ്ഞ് ശിവരാമേട്ടൻ ആ കോൾ കട്ട് ചെയ്യുന്നുണ്ടേ. എന്തിനാടി വിളിച്ചെന്ന് പ്രിയ ചോദിക്കുമ്പോഴേക്കും അറിയില്ലെന്ന് ജിജയും. പിന്നീട് സ്ഥലക്കച്ചവടം തീരുമാനമായതിൻ്റെ സന്തോഷത്തിൽ നിൽക്കുന്ന രാധയെയും മഹേഷിനെയുമാണ് കാണിക്കുന്നത്. എന്തായാലും ബ്രോക്കർ ഇല്ലാത്ത ഒരു പരിപാടി ഒത്തുകിട്ടിയല്ലോ, അത് തന്നെ വലിയ സന്തോഷം എന്ന് മഹേഷ് ആശ്വാസത്തോടെ പറയുമ്പോഴേക്കും അതെ, വരുന്നവരെ ഓടിക്കാൻ ഇവർ പരമാവധി നോക്കും എന്ന് രാധയും പറയുന്നുണ്ട്. ഇത് പിന്നെ നമ്മുടെ ഇക്ക ആയതുകൊണ്ട് നമ്മുടെ കൈ നിൽക്കും എന്ന് മഹേഷ് പറയുമ്പോഴേക്കും എന്നാലും ശ്രദ്ധിക്കണം, അന്ന് വന്നതിൽ ഒരുത്തൻ നല്ല ക്രീമിയാണെന്ന് രാധ ബ്രോക്കറെ പറ്റി പറയുന്നുണ്ട്. അപ്പോഴാണ് സുലൈമാനിക്കയുടെ കാർ അങ്ങോട്ട് വരുന്നത്. അതിൽ നിന്ന് വീണയും സുലൈമാനിക്കയും പുറത്തോട്ടിറങ്ങി വരുന്നുണ്ട്. മഹേഷ് ഓടിച്ചെന്ന് അയാളെ സ്വീകരിക്കുമ്പോഴേക്കും മഹേഷേ, ടീച്ചറുടെ പറമ്പായതുകൊണ്ട് കേട്ടപ്പോൾ ഒരു ഇഷ്ടം തോന്നി, നമുക്കൊന്ന് കണ്ടാലോ മഹേഷേ എന്ന് സുലൈമാൻ പറയുമ്പോഴേക്കും ഞാനേ ഒന്ന് കാണിച്ചിട്ട് വരാമെന്ന് പറഞ്ഞ് മഹേഷ് സുലൈമാനെയും കൊണ്ട് പറമ്പ് കാണിക്കാനായി പോകുന്നുണ്ടേ. അതും നോക്കി നിൽക്കുന്ന വീണയോടായി രാധ ചോദിക്കുന്നുണ്ട്, നിനക്ക് താല്പര്യമില്ലെന്ന് പറഞ്ഞതല്ലേ, പിന്നെന്ത് പറ്റിയെന്ന്? സുലൈമാൻ ചേട്ടൻ എന്നോട് വിളിച്ചിട്ടാ കാര്യങ്ങൾ തിരക്കിയത്. വെറുതെ ഓരോന്ന് പറഞ്ഞ് വീട്ടിലെ പ്രശ്നങ്ങൾ നാട്ടുകാരെ അറിയിക്കണ്ടെന്ന് വിചാരിച്ചു. അല്ലാതെ എനിക്ക് താല്പര്യമുണ്ടായിട്ടൊന്നുമല്ല. ഇക്കാര്യത്തിൽ ഞാൻ അമ്മയോട് ചോദിക്കാതെ ഒരു തീരുമാനവും എടുക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് വീണ അകത്തേക്കായി പോകുന്നുണ്ടേ. അപ്പോഴേക്കും പറമ്പെല്ലാം നോക്കിക്കണ്ട സുലൈമാനിക്കയും മഹേഷും കൂടി അങ്ങോട്ടെത്തുന്നുണ്ട്. കാര്യങ്ങളെല്ലാം പറഞ്ഞുറപ്പിച്ച് സുലൈമാനിക്ക സന്തോഷത്തോടെ യാത്രയാവുന്നുണ്ടേ. അപ്പോഴേക്കും വീണ അമ്മയെ വിളിച്ച് ഈ കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. വസ്തു സുലൈമാൻ ചേട്ടൻ ഏതാണ്ട് ഉറപ്പിച്ച മട്ടാ. സരസ്വതി ടീച്ചറെ അടക്കിയ മണ്ണാണെന്നുള്ളതാ സുലൈമാൻ ചേട്ടന്റെ വസ്തുവിലുള്ള താല്പര്യത്തിന് കാരണം എന്ന് വീണ പറയുമ്പോഴേക്കും എടി അത് സുലൈമാനെ പറ്റിക്കുന്ന പോലെ ആവില്ലടി എന്ന് ടീച്ചറമ്മയും ചോദിക്കുന്നുണ്ട്. മഹേഷേട്ടന്റെ അടുത്ത് ഞാൻ ഇത് ശരിയല്ലെന്ന് പറഞ്ഞതാ അമ്മ, ആര് കേൾക്കാൻ എന്ന് വീണ പറയുമ്പോഴേക്കും ആ തമിഴ്നാട്ടിലെ പിള്ളേരില്ലേ മുരുകേശും പൂങ്കൊടിയും, അവർക്ക് അടക്കിയ മണ്ണ് എഴുതി കൊടുക്കാമെന്ന് ഞാൻ വാക്കുകൊടുത്തടി. അതവരുടെ അമ്മയെ അടക്കിയ മണ്ണല്ലടി. ഞാൻ അക്കാര്യം മഹേഷിനോട് പറഞ്ഞു. അപ്പോ അവൻ പറയാ എനിക്ക് പറയാൻ ഒരു അവകാശവുമില്ലെന്ന്, ഞാൻ മരിച്ചു പോയ ഒരാളാണെന്ന് എന്ന് ടീച്ചറമ്മ പറയുന്നത് കേട്ട് അപ്പോ ഇനി എന്തു ചെയ്യും അമ്മ എന്ന് വീണയും ചോദിക്കുന്നുണ്ട്. ഒന്ന് ആലോചിക്കട്ടെടി, എന്നിട്ട് പറയാമെന്ന് പറഞ്ഞ് ടീച്ചറമ്മ ആ കോൾ കട്ട് ചെയ്യുന്നുണ്ടേ. പിന്നീട് ശിവരാമൻ ചേട്ടൻ വിളിച്ച് പറഞ്ഞതനുസരിച്ച് വെൽനസ് സെന്ററിലെത്തുന്ന ജിജയെയും പ്രിയയുമാണ് കാണിക്കുന്നത്. കൂടെ തന്നെ റെജിയുമുണ്ടേ. ശിവരാമേട്ടൻ പ്രിയയോടായി എല്ലാം അറിഞ്ഞിട്ടാ ഞാൻ ചോദിക്കുന്നത്, സത്യമേ പറയാവൂ, സരസ്വതി എവിടെ പ്രിയ എന്ന് ദേഷ്യത്തോടെ ചോദിക്കുന്നുണ്ട്. പ്രിയ ടീച്ചർ അമ്മയെക്കുറിച്ച് തനിക്കറിയാവുന്ന സത്യങ്ങളെല്ലാം തുറന്നു പറയുമ്പോഴേക്കും ടീച്ചർ അമ്മയുടെ റൂമിലെ ജനലിലൂടെ നോക്കുന്ന കനിയും ആ കാഴ്ച കാണുന്നുണ്ട്. അവൾ പെട്ടെന്ന് തന്നെ ചെറിയമ്മയെ വിളിച്ചോണ്ട്, ചെറിയമ്മേ ഇങ്ങോട്ട് വന്നേ, ചെറിയമ്മ എല്ലാം കയ്യിന്ന് പോയി, വല്യമ്മ കാര്യങ്ങൾ കൺഫേം ആക്കാൻ വേണ്ടിയാ അവരെ വിളിച്ചിരിക്കുന്നത് എന്ന് കനി പറയുമ്പോഴേക്കും അയ്യോ ശിവരാമേട്ടൻ അറിഞ്ഞോ എന്ന് ടീച്ചറമ്മ ടെൻഷനോടെ ചോദിക്കുമ്പോഴേക്കും ഇപ്പൊ ഉറപ്പിക്കുമെന്ന് കനിയും. നമുക്കിവിടുന്ന് പെട്ടെന്നിറങ്ങണം, അറിഞ്ഞ ഉടനെ ഇങ്ങോട്ടായിരിക്കും വരുന്നത്, പാക്ക് ചെയ്തോ എടുത്തോ പോവാം, പിടിച്ചാ പിന്നെ തീർന്ന് എന്ന് കനി പറയുമ്പോഴേക്കും ടീച്ചറമ്മ വേഗത്തിൽ തന്നെ സാധനങ്ങളെല്ലാം പാക്ക് ചെയ്യാൻ തുടങ്ങുന്നുണ്ടേ. പ്രിയ പറഞ്ഞ കാര്യങ്ങളെല്ലാം കേട്ട് റെജിയും ടെൻഷനോടെ നിൽക്കുമ്പോഴേക്കും ശിവരാമേട്ടനും ദേഷ്യത്തോടെ അവനെ നോക്കുന്നുണ്ട്. അപ്പച്ചന്റെ നോട്ടം താങ്ങാൻ കഴിയാതെ റെജി അവിടുന്ന് പോവാൻ തുടങ്ങുമ്പോഴേക്കും നിക്ക്, കൂടെ നിന്ന് തന്തയെ പറ്റിക്കുന്നോടാ എന്നും ചോദിച്ച് ശിവരാമേട്ടൻ അവന്റെ കവിളത്ത് ആഞ്ഞടിക്കുന്നുണ്ട്. അതുകണ്ട് ആകെ ഭയത്തോടെ ജീജയും പ്രിയയും നോക്കുമ്പോഴേക്കും ശിവരാമേട്ടൻ ദേഷ്യത്തോടെ റൂമിൽ നിന്നിറങ്ങി പോകുന്നുണ്ടേ. പുറകെ തന്നെ റെജിയും ചെല്ലുന്നുണ്ട്. ശിവരാമേട്ടൻ ലച്ചുവിന്റെ റൂമിലേക്ക് എത്തുമ്പോഴേക്കും ടീച്ചറമ്മയും കനിയും അവിടുന്ന് പോയി കഴിഞ്ഞിരുന്നു. പുറകെ എത്തിയ റെജിയോടായി എല്ലാവരും ചേർന്നെന്നെ പറ്റിക്കുകയായിരുന്നല്ലേ റെജി, എത്രയും പെട്ടെന്ന് എന്റെ ഡിസ്ചാർജ് വാങ്ങണം, എനിക്ക് മാധവത്തിൽ പോണം എന്ന് പറഞ്ഞുകൊണ്ട് ശിവരാമേട്ടൻ ടെൻഷനോടെ നിൽക്കുന്നുണ്ടേ. പിന്നീട് കോർട്ട് ഓർഡറുമായി മുരുകേശനും കൂട്ടരും ടീച്ചർ അമ്മയുടെ വീട്ടിലേക്ക് എത്തുന്നതാണ് കാണിക്കുന്നത്.
തമിഴ് പോലീസ് സംഘവും വക്കീലും കാറിൽ വന്നെത്തുമ്പോഴേക്കും ആകെ പരിഭ്രമത്തോടെ രാധയും മഹേഷും വീണയും രേണുകയുമെല്ലാം പുറത്തോട്ടിറങ്ങി വരുന്നുണ്ട്. അപ്പോഴേക്കും ഇതെല്ലാം കണ്ട് കുറച്ചു നാട്ടുകാരും ടീച്ചർ അമ്മയുടെ വീട്ടിലേക്ക് എത്തുന്നുണ്ട്. സ്ഥലം SI Padmanabhan അവരെയും കൊണ്ട് ടീച്ചർ അമ്മയെ അടക്കം ചെയ്ത സ്ഥലത്തേക്ക് കൊണ്ടുപോകുന്നുണ്ടേ. വീണയും മഹേഷും രാധയും ഇതെല്ലാം കണ്ട് ടെൻഷനോടെയും പരിഭ്രമത്തോടെയും നിൽക്കുമ്പോഴേക്കും കാര്യമൊന്നും മനസ്സിലാവാതെ രേണുകയും എന്താ മഹേഷേട്ടാ കാര്യമെന്ന് ചോദിക്കുന്നുണ്ട്. എനിക്കൊന്നും അറിഞ്ഞൂടെന്ന് മഹേഷും തളർച്ചയോടെ പറയുന്നുണ്ടേ. അത് കണ്ട് കല്ലുവും പരിഭ്രമത്തോടെ നിൽക്കുന്നുണ്ട്. പറമ്പിൽ ഒരിടത്ത് മാറി രത്നമ്മാളിന്റെ മക്കളും കരഞ്ഞോണ്ട് നിൽപ്പുണ്ട്. പത്മനാഭൻ അവരെയും കൊണ്ട് അങ്ങോട്ട് ചെന്ന് അടക്കിയ ഇടമെല്ലാം കാണിച്ചു കൊടുക്കുന്നുണ്ട്. വക്കീൽ ഉത്തരവിടുമ്പോഴേക്കും മെഡിക്കൽ സംഘം അടക്കിയിടത്തേക്ക് ഇറങ്ങുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. ശിവരാമേട്ടൻ മാധവത്തിലെത്തുന്നതും മുകളിലെ റൂമിൽ ഒളിച്ചിരിക്കുന്ന സരസ്വതിയെ നേരിൽ കാണുന്നതുമെല്ലാമാണ് നാളത്തെ എപ്പിസോഡിലെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.